നാലാം അധ്യായത്തിലെ നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ എന്താണ് ആയത്തിറങ്ങുന്നത്? കള്ള് കുടിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത്, നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ പൂസിറങ്ങിയിട്ട് നിസ്കരിക്കാൻ വന്നാൽ മതി എന്നാണ് ആ ഖുർആനിൽ പറയുന്നത്. നാൽപ്പത്തി മൂന്ന് നാല് നാൽപ്പത്തി മൂന്നിൽ പറയുന്നത്, നിങ്ങൾ കള്ള് കുടിച്ച് ലഹരി ബാധിച്ച നിലയിൽ പൂസായ നിലയിൽ നിസ്കരിക്കാൻ വരരുത്, നിങ്ങൾ പൂസിറങ്ങിയിട്ട് നിസ്കരിക്കാൻ വന്നാൽ മതി എന്ന് പറയുന്ന ആയത്ത് ഇറങ്ങിയ സന്ദർഭം വിവരിക്കുന്ന തഫ്സീറുകളിൽ ഹദീസുകളിൽ നമ്മൾ വേറൊരു കോമഡി കാണാം. ഞാനത് പറയാൻ കാരണം ആ കോമഡി ഈ സൂറത്തുമായി ബന്ധമുണ്ട് എന്നതുകൊണ്ടാണ്. എന്താണ് കോമഡി? ഒരിക്കൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ അലിയെയും മറ്റ് സഹാബികളെയും ഒക്കെ വിളിച്ച് ഒരു പാർട്ടി കൊടുത്തു. ആടിനെയൊക്കെ അറുത്തിട്ട് ഇറച്ചിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അയാളുടെ വീട്ടിലൊരു പാർട്ടി കൊടുത്തു, അലിക്കും മറ്റു പ്രമാണിമാർക്കും മുസ്ലിങ്ങളായിട്ടുള്ള പ്രമാണിമാർക്കും കൂടെ. അങ്ങനെ കള്ളും വിളമ്പി, കള്ളും ഇറച്ചിയും വിളമ്പി. അങ്ങനെ എല്ലാവരും നന്നായിട്ട് കള്ള് കുടിച്ച് പൂസായി. കള്ള് കുടിച്ച് പൂസായ സമയത്ത് അവർ പറഞ്ഞു നമുക്ക് നിസ്കരിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ പോയപ്പോൾ നല്ല ക പൂസിലുള്ള ഒരാൾ ഞാൻ ഇമാമാകാം എന്ന് പറഞ്ഞിട്ട് ഇമാമായി നിസ്കരിക്കാൻ നിന്നു. അയാൾ നിസ്കരിക്കുമ്പോൾ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതി. സൂറത്തുൽ കാഫിറൂൻ എങ്ങനെയാണ് ഓതിയത് എന്ന് തഫ്സീറുകളിലും ഹദീസുകളിലും ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഓതിയത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ മാ അഅ്ബുദു മാ തഅബുദൂൻ വ നഹ്നു നഅബുദു മാ തഅബുദൂൻ. അങ്ങനെയാണ് ഓതിയത്. എന്ന് വെച്ചാൽ ഖുർആനിൽ എന്താണോ പറയുന്നത് അതിൻ്റെ നേർ വിപരീതമായിട്ട് ഖുർആനിനെ പരിഹസിച്ചുകൊണ്ട് ഖുർആനിലെ ആശയത്തെ തലകുത്തനാക്കിക്കൊണ്ട് നിങ്ങൾ ആരാധിക്കുന്നതിനെ തന്നെ ഞാനും ആരാധിക്കും, ഞാൻ ആരാധിക്കുന്നതിനെ തന്നെ നിങ്ങളും ആരാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെ ട്രോളുകയാണ് ചെയ്തത്. ആര്? ഈ കള്ളു കുടിച്ച് ഇമാമ് നിന്ന ആള്. അത് അലി തന്നെയാണ് എന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഈ ഉദ്ധരിച്ച ഹദീസിൽ അലിയുടെ പേര് പറഞ്ഞിട്ടില്ല. അലി ആ കള്ളു കുടിച്ച കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ വീട്ടിൽ നിന്ന് പാർട്ടിയിൽ പങ്കെടുത്ത് കള്ളു കുടിച്ച കൂട്ടത്തിൽ അലി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നിസ്കരിക്കാൻ നിന്നു. ആ കൂട്ടത്തിൽ ഒരാൾ ഇമാമായി നിന്നു. സൂറത്തുൽ കാഫിറൂൻ തലകുത്തനെ ഓതി. അപ്പോഴാണ് നാല് നാൽപ്പത്തി മൂന്ന് ആയത്തിറങ്ങിയത് എന്നാണ് അതിനകത്ത് പറയുന്നത്. എന്താണ്? നിങ്ങൾ കള്ളു കുടിച്ചിട്ട് പൂസിറങ്ങാതെ നിസ്കരിക്കാൻ വരരുത്, പൂസിറങ്ങിയിട്ട് വന്നാൽ മതി എന്നുള്ള ആയത്ത് ഈ സന്ദർഭത്തിൽ ഇറങ്ങി എന്നാണ് പറയുന്നത്. ഇപ്പം ഞാനിത് പറയാൻ കാരണം അള്ളാഹു ഇറക്കിയ സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായം പൂർണ്ണമായും പൊളിഞ്ഞുപോയി എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ കള്ളു കുടിച്ചിട്ട് അലിയോ അല്ലെങ്കിൽ മറ്റേതോ സഹാബിയോ ഓതിയ ആ സൂറത്ത് യാഥാർത്ഥ്യമായി ഫലിക്കുകയും ചെയ്തു, യാഥാർത്ഥ്യമായി ഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കോമഡി. അള്ളാഹു പറഞ്ഞ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാനും ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ഒരിക്കലും ആരാധിക്കാൻ പോകുന്നില്ല എന്ന പ്രവചനം പൊളിയുകയും കള്ളു കുടിച്ചിട്ട് നിങ്ങൾ ആരാധിക്കുന്നതിനെ തന്നെ ഞാൻ ആരാധിക്കും, ഞാൻ ആരാധിക്കുന്നതിനെ തന്നെ നിങ്ങളും ആരാധിക്കും എന്ന് പറഞ്ഞത് വാസ്തവമായി ഭവിക്കുകയും ചെയ്തു എന്നതാണ് കോമഡി.